ഹലോ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട രണ്ട് പേർ, ആറാട്ടണ്ണനും അലിൻജോസ് പെരേരയും. ഇത്രയും കാണിച്ചു കൂട്ടിയെടുത്തുനിന്ന് ഒരിക്കലെങ്കിലും ബിഗ്ഗ്ബോസ് വിളിക്കുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരുന്ന ആറാട്ടണ്ണനെയും അലിൻജോസ് പെരേരയും ഇത്തവണയും ബിഗ്ഗ്ബോസ് വിളിച്ചില്ല. വൈൽഡ് കാർഡ് എൻട്രിയിലെങ്കിലും ഒരു പ്രവേശനം കൊടുക്കുമോ? കാര്യം അലിൻജോസ് പെരേര കല്യാണ വീട്ടിൽ എന്തോന്ന് പറയാൻ ഗസ്റ്റായിട്ട് പോയി, മരണ വീട്ടിൽ ഗസ്റ്റായിട്ട് പോയി, പല ഫങ്ഷൻസിൽ ചെന്ന് പല മണ്ടത്തരവും കാണിച്ച് പലരെയും ഇടിയും അടിയും കൊണ്ട് ബോഡി ഗാർഡിനെയൊക്കെ കൊണ്ട് നടന്നത്, പിന്നെ അറിഞ്ഞുകൂടാത്ത ഇംഗ്ലീഷൊക്കെ പറഞ്ഞത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബിഗ് ബോസിൽ വിളിക്കുമോ, ഒന്ന് ബിഗ്ഗ്ബോസ് വിളിക്കുമോ എന്ന് വെച്ചിട്ടാണ്. എന്ത് ചെയ്യാൻ, ഇത്തവണയും ബിഗ്ഗ്ബോസ് ചതിച്ചു വിളിച്ചില്ല. അതുപോലെ തന്നെയാണ് ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായൊരു വ്യക്തി വേറെ ഇല്ലല്ലോ. എല്ലാ ദിവസവും രാത്രി ഓരോരോ പോസ്റ്റുകൾ ഇടുന്നു, അതിൻ്റെ പേര് 10-14 ദിവസം ജയിലിൽ കിടന്നു തിരിച്ചിറങ്ങിയിട്ടും വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പോഴും ഫേസ്ബുക്കിനകത്ത് നല്ല നല്ല പോസ്റ്റുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമൂഹത്തിൽ വേറൊരു തലത്തിൽ, എന്ന് വെച്ചാൽ നല്ല വിദ്യാഭ്യാസവും ഉണ്ട്, എന്നാൽ തലതിരിഞ്ഞ ബുദ്ധിയുള്ള നമ്മൾ ആറാട്ടണ്ണനെ ഒരുപാട് പ്രതീക്ഷിച്ചു. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ എങ്ങനെ മുമ്പിൽ കൊണ്ട് നിർത്തും എന്ന് പേടിച്ചിട്ടാണോ എന്തോ ആറാട്ടണ്ണൻ വരാത്ത. അതുപോലെ തന്നെ അലിൻജോസ് പെരേരയ്ക്കും ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, രണ്ടുപേരെയും ബിഗ്ഗ്ബോസ് വിളിച്ചില്ല. കാര്യം എന്തെങ്കിലുമൊക്കെ ആവണമെന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്ന ഒരാളാണ് അലിൻജോസ് പെരേര എന്ന് പറയുന്നത്. കാര്യം അത്ര മണ്ടനൊന്നുമല്ല, ഒരു മണ്ടൻ കളിച്ചൊക്കെ നടക്കണത് എങ്ങനെയെങ്കിലും ഒന്ന് ബിഗ് ബോസിൽ കയറി പറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ പാവത്തിനെ ഇത്തവണ വിളിച്ചില്ല. പക്ഷേ ഞാൻ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രിയിലെങ്കിലും ഇവർ രണ്ടുപേരെയും വിളിക്കണമെന്നുള്ളതാണ്. ഒരിക്കൽ അലിൻജോസ് പെരേരയെ വിളിച്ചിട്ട് പുറത്താക്കിയിട്ട് രണ്ടാമത് ആറാട്ടണ്ണനെ വിളിച്ചിട്ട് ആറാട്ടണ്ണനെ പുറത്താക്കിയോ. പക്ഷേ ബിഗ് ബോസിൽ ഈ രണ്ടുപേരെ ആവശ്യം കൂടി ഉണ്ട് കേട്ടോ. ഈ ബിഗ് ബോസിൽ ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസിനെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല ആക്റ്റീവാണ്. ഇതിൽ വാഴയായി മാറുന്നെങ്കിൽ ആ നിമിഷം ആ വാഴയെടുത്ത് വെളിക്കളയണം, എന്നിട്ട് ഇവർ രണ്ടുപേരെയും കയറ്റണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാലേ ബിഗ്ഗ്ബോസ് ഹൗസിന് ആ ഒരു എന്താ പറയുക സോഷ്യൽ മീഡിയ തരംഗം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോഴും പ്രതീക്ഷ കൈവിടുന്നില്ല. എന്താണ് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയെങ്കിലും ആറാട്ടണ്ണനെ അലിൻജോസ് പെരേരയെ അതിലേക്കൊണ്ടൊന്ന് കൊണ്ടുവരൂ.